കടബാധ്യതകൾ മാറുന്നതിനു വേണ്ടി കൃപാസനം മാതാവിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് ഏറ്റവും വിശ്വാസത്തോടെ ചൊല്ലി പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മേ, കൃപാസനം മാതാവേ, സകലത്തിൻ്റെയും പരിപാലകനും സകല സമ്പത്തിൻ്റെയും ഉടയവനുമായ ദൈവത്തിന് ജന്മം നൽകിയ മാതാവേ, അങ്ങയുടെ ആശ്രിതരോട് കാണിക്കുന്ന അനന്തകാരുണ്യത്തിന് നന്ദി പറയുന്നു. ആശ്രിത വത്സലയായ അങ്ങയുടെ ഈ മകളുടെ കുടുംബം കടബാധ്യതകളാൽ വലയുന്നു. എത്ര ശ്രമിച്ചിട്ടും കൊടുത്തു തീർക്കുവാൻ പറ്റാത്ത കടങ്ങൾ അടിയനെ അലട്ടുന്നു. ഒരു കടം തീർക്കുവാൻ ശ്രമിക്കുമ്പോൾ പുതിയ കടങ്ങൾ കടന്നു വരുന്നു. ജീവിതകാലം മുഴുവൻ ശ്രമിച്ചാലും അടിയന് ഇന്നുള്ള കടങ്ങൾ തീരുകയില്ല. ഈ സാഹചര്യത്തിൽ അങ്ങയുടെ സന്നിധിയിലേക്ക് എൻ്റെ കണ്ണുകൾ ഉയർത്തുന്നു. മുഖം നോക്കാതെ എല്ലാവരോടും കരുണ കാണിക്കുന്ന കൃപാസനം മാതാവേ, കടം തന്നവരുടെ ഹൃദയങ്ങളിൽ അടിയനോട് അലിവ് തോന്നിപ്പിക്കണമേ. കടബാധ്യത തീർക്കുവാൻ തക്ക വിധത്തിൽ അടിയൻ്റെ സാമ്പത്തിക സ്ഥിതി വർദ്ധിപ്പിക്കണമേ. ഇന്ന് ലോകം മുഴുവൻ അർപ്പിക്കുന്ന ദിവ്യബലികളോടും കൃപാസനത്തിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും പ്രാർത്ഥനകളോടും കൃപാസനത്തിലെ ആരാധനകളോടും ജപമാലകളോടും ചേർത്ത് ഈ പ്രാർത്ഥന സമർപ്പിക്കുന്നു. എന്നോടും എൻ്റെ കുടുംബത്തോടും ദയ കാട്ടണമേ. ആമീൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.